ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ വരെയുള്ള അല്ല, ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ sale vedio ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പുതിയ ട്യൂബേഴ്സും പിന്നെ രണ്ട് മൂന്ന് പഴയ എന്താ പറയുക, മുന്നത്തെ കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ ട്യൂബേഴ്സും ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് വേഗം ക്ലിയറൻസ് സെയിലായിട്ട് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ഇടാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. DTDC courier വഴിയാണ് പ്ലാന്റ്സ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മും ഉണ്ട്. അതുപോലെ തന്നെ ട്യൂബർ അയക്കുന്നതിൻ്റെ അന്ന് ഞാൻ എല്ലാവർക്കും പിക്കിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ട്യൂബറിൻ്റെ റേറ്റൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാം വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ക്യാഷ് അടച്ച് ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അതോടൊപ്പം നിങ്ങളുടെ ക്യാഷ് അടച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരാം. ഇനി നമുക്ക് വേഗം ട്യൂബർ ഏതാണെന്ന് നോക്കാം കേട്ടോ. ട്യൂബർ റെഡ് അമിറ്റിയാണ്. റെഡ് അമിറ്റിയുടെ ഒരു ട്യൂബർ ബാലൻസ് ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഓർഡറായി കിടക്കുന്നതാണ്, ഒരെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടും കൊടുക്കാം, അല്ലെങ്കിൽ 200 രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം. ഒരെണ്ണം ഓർഡർ ആയതാണ്, ഒരെണ്ണമാണ് കേട്ടോ ഉള്ളത്. സൂര്യമുഖിയുടെ ട്യൂബറാണ്. സൂര്യമുഖിയുടെ ഇതാ ഈ ഒരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സൂര്യമുഖിയൊക്കെ നല്ല ഫ്ലവറാണ് കേട്ടോ. 3 ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഇതാ ഇതും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെന്തോ ഒരു കളർ വ്യത്യാസമുണ്ട്, പക്ഷേ ട്യൂബർ നല്ല ഹെൽത്തിയാണ് കേട്ടോ. കണ്ട ഞെങ്ങുമ്പോൾ ഞെങ്ങണമൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു കറുപ്പ്, അതെന്താ എനിക്കറിയില്ല. ഒരു എന്താണ് ചെളിയല്ല, പക്ഷേ കറുപ്പ് കളറുണ്ട്. പക്ഷെ നല്ല ഞെങ്ങണമൊന്നുമില്ല കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ സൂപ്പർ പിങ്കിൻ്റെ രണ്ട് ട്യൂബറുണ്ട് ബാലൻസ്. എനിക്ക് ഈ ചട്ടിയുടെ ഇടയിൽ കൂടി നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ രണ്ട് ട്യൂബർ നമ്മൾ സൂപ്പർ പിങ്കിൻ്റെ 100 രൂപയ്ക്കാണ്. സൂപ്പർ പിങ്കൊക്കെ പുതിയ വെറൈറ്റിയാണ്, 100 രൂപയാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്. അതുപോലെ ഐഡിയ അറിയാത്ത നല്ലൊരു അല്ല, ഇത് ഐഡിയ അറിയാത്തല്ല, ഇത് രുദ്രയാണ്. രുദ്രയുടെ അതാ, അയ്യോ ഇതൊരെണ്ണം ഒടിഞ്ഞു പോയി. രുദ്രയുടെ ഇതാ രുദ്രയൊക്കെ നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ 180 ആണ്, 180. ദാ ഇതാണെങ്കിലും 180. ദാ ഈ ഒരു ട്യൂബർ ഇവിടെ ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്, 150. ഇതും 150 കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം 150, രണ്ടെണ്ണം 180, അങ്ങനെയാണ് രുദ്രയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇത് ഒരെണ്ണം ഉണ്ട്, ഇത് അതിൽ നിന്ന് ഒടിഞ്ഞു പോയതാണ്. ഇതിവിടെ മാത്രമുള്ള ഗ്രോ ടിപ്സ് നിങ്ങളുടെ റിസ്കിൽ വാങ്ങിക്കാം കേട്ടോ. ഇവിടെ വേറൊക്കെ വരുന്നുണ്ട്, അതിൽ നിന്ന് ഒടിഞ്ഞതാണ് കേട്ടോ. 50 രൂപ. അപ്പോൾ രണ്ടെണ്ണം 150, രണ്ടെണ്ണം 180, ഒരു ചെറുത് 50 കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഐഡിയ അറിയാത്ത ട്യൂബറിൻ്റെ ദാ 4 പീസും കൂടി ഉണ്ട്. അപ്പോൾ ഇതെന്തോ നല്ല വെറൈറ്റിയാണ്, കാരണം എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണെന്ന്. പക്ഷേ നമുക്ക് ഇതിൻ്റെ പേര് മാഞ്ഞു പോയിട്ടാണ്. അപ്പോൾ ഇതാ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണം 50-ൻ്റെ ഉണ്ട്, ബാക്കി രണ്ടെണ്ണം 100-ൻ്റെയും ഇതും 100, ഇത് 50, ഇത് മൂന്നെണ്ണം 150 കേട്ടോ. ഐഡിയ അറിയില്ലെങ്കിലും നല്ല വെറൈറ്റി ആണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനൊരു റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്. അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റൊക്കെ ഇപ്പോൾ നല്ല നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ ഗോൾഡൻ സൺസെറ്റിൻ്റെ ഇതും ഒടിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതും 50 രൂപ, 50 രൂപയ്ക്കാണ് കേട്ടോ. അത് ഒടിഞ്ഞ കാരണം കൊണ്ടാണ്. പിന്നെ ഇതാ ഇതാണെങ്കിൽ 100 രൂപ. ദാ ഈ ഒരു വലിയ പീസ് 250 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. 250. ഇത് 200, ഇതും 250 കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം 250, 200, പിന്നെ ഒരെണ്ണം 50 രൂപ കേട്ടോ. അത് ഇതാ ഒടിഞ്ഞു പോയത് കൊണ്ടാണ് 50 രൂപയ്ക്ക് തരണത്. അതാണ് കേട്ടോ 50. പിന്നെ ഇത് 200, ഇത് 250, ഇതും 250. കുറേ റോട്ടിപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതും. അപ്പോൾ ഇത്രയാണ് ഗോൾഡൻ സൺസെറ്റിൻ്റെ ഉള്ളത് കേട്ടോ. വെറൈറ്റി ഡ്രോ ബ്ലഡിൻ്റെ രണ്ട് ട്യൂബറുണ്ട്, 50 രൂപയാണ് കേട്ടോ. 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഡ്രോ ബ്ലഡാണ്. വെറൈറ്റി സിയാം റൂബിയുടെ ഈ ഒരു ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 3 ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. സിയാം റൂബിയാണ്, ഒരെണ്ണം കൂടി ഉള്ളൂ, 150ആണ്. വെറൈറ്റി അമരിപ്പിയോണിയാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ പറ്റിയ വെറൈറ്റിയാണ് അമരിപ്പിയോണി. അപ്പോൾ ഇല്ലാത്തവർ വരാം. എല്ലാം 50 100-നാണ് കൊടുക്കുന്നത് കേട്ടോ. അമരിപ്പിയോണിയുടെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബുകളാണ്. അപ്പോൾ ഇടത്തരം ട്യൂബർ 50 രൂപയ്ക്കും ഇത്തിരിയും കൂടി ഇതാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ട്യൂബർ 100 രൂപയ്ക്കും കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപയ്ക്ക് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നിപ്പോൾ നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. 50-ൻ്റെ 100-ൻ്റെ അമരിപ്പിയോണിയൊക്കെ വേണ്ടവർ വാങ്ങിക്കോളൂ. ഇല്ലാത്തവർക്കൊക്കെ ഉറപ്പായിട്ട് ഈ ഒരു സമയത്ത് ഫ്ലവർ ഇടുന്നൊരു ടൈമാണ്, കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോഴത്തെ. അപ്പോൾ 50-ൻ്റെ 100-ൻ്റെ ഒക്കെ ട്യൂബർ വേഗം വന്നിട്ട് വാങ്ങിച്ചോളൂ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കേ.